ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് മൃഗയ റിലീസ് ചെയ്തത്. അന്നുവരെ കാണാത്ത ലുക്കിലായിരുന്നു മമ്മൂട്ടി മൃഗയയിലെത്തിയത്. ഇരുണ്ട മുഖവും വെട്ടിയൊതുക്കാത്ത മുടിയും മുറുക്കാൻ കറയുള്ള പല്ലും ചുവന്ന കണ്ണുകളുമുള്ള ഒരുതരം പ്രാകൃത വേഷം. എന്നാൽ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ച് ആദ്യ ദിവസങ്ങളിൽ നോർമൽ ഗെറ്റപ്പിലാണ് മമ്മൂട്ടി അഭിനയിക്കാനെത്തിയത്. പക്ഷേ പുതുതായൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന നിരാശ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇക്കാര്യം സംവിധായകൻ I V ശശിയോടും തിരക്കഥാകൃത്ത് ലോഹിതദാസിനോടും പറഞ്ഞെങ്കിലും അവർക്കും കാര്യമായി ഒന്നും സജസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ദിവസം മമ്മൂട്ടി ഷൂട്ടിംഗ് നിർത്തിവെപ്പിച്ചു. പാലക്കാട്ടെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലാണ് ചിത്രീകരണം നടന്നിരുന്നത്. ഷൂട്ടിംഗ് കാണാൻ വന്ന ആളുകൾക്കിടയിൽ മിലിട്ടറി ഗ്രീൻ ഷർട്ടിട്ട മുറുക്കി പല്ലെല്ലാം കറുപ്പടിച്ച പ്രാകൃത വേഷക്കാരനായ ഒരാളെ മമ്മൂട്ടി കണ്ടു. ഉടൻ തന്നെ മമ്മൂട്ടി മേക്കപ്പ് മാൻ ദേവസിയെ അടുത്ത് വിളിച്ച് അയാളെ പോലെ എന്നെ ആക്കാമോ എന്ന് ചോദിച്ചു. ഉടൻ തന്നെ ദേവസിയേട്ടൻ മമ്മൂട്ടിയെ ഗ്രീൻ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഏതോ പടത്തിൽ ആരോ ഉപയോഗിച്ചൊരു വിഗ്ഗും മീശയും എടുത്തുവെച്ചു. കൂടെ ഒരു മറുകും വെച്ചു. പല്ലുകളും കറുപ്പിച്ചു. കോസ്റ്റ്യൂമറെ കൊണ്ടൊരു മിലിറ്ററി ഗ്രീൻ ഷർട്ടും തയ്പ്പിച്ചു. കല്ലിലിട്ട് ഉരച്ചും പൂഴിവാരിത്തേച്ചും കഥാപാത്രത്തിന് ഇണങ്ങും വിധം ആ ഷർട്ട് രൂപമാറ്റം വരുത്തിയെടുത്തു. ഇതെല്ലാം ധരിച്ച് സെറ്റിലെത്തിയ മമ്മൂട്ടിയെ പക്ഷേ ആർക്കും മനസ്സിലായില്ല. ആ വേഷത്തിൽ മമ്മൂട്ടി അഭിനയിക്കാൻ പാടില്ലെന്ന് നിർമ്മാതാവ് കെ ആർ ജി പറഞ്ഞു. നിങ്ങൾ പേടിക്കേണ്ട, ഈ സിനിമ ഓടിയില്ലെങ്കിൽ അടുത്ത സിനിമയിൽ ഫ്രീ ആയിട്ട് അഭിനയിക്കാമെന്ന് മമ്മൂട്ടി നിർമ്മാതാവിന് വാക്കുകൊടുത്തു. അങ്ങനെയാണ് വാറുണ്ണി എന്ന കഥാപാത്രം ഉണ്ടായത്. സിനിമയിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം മമ്മൂട്ടിയെ തേടിയെത്തുകയും ചെയ്തു.